നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഒതളൂർ സ്വദേശിയും സാംസ്കാരിക പ്രവർത്തകനുമായ കെ വി ഇസ്ഹാക്ക് രചിച്ച കടൽക്കുതിര കഥാസമാഹാരം പി നന്ദകുമാർഎംഎൽഎ സിദ്ദീഖ് പന്താവൂരിന് നൽകി പ്രകാശിപ്പിച്ചു.
ഇസാക്കിൻ്റെ കടൽക്കുതിര എന്ന പുസ്തകം 10 കഥകൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ കഥാസമാഹാരമാണ്. ആ കഥാസമാഹാരത്തെ പരിചയപ്പെടുത്താൻ ഇവിടെ ആളുണ്ട്. അതുപോലെ തന്നെ ആ കഥാസമാഹാരം മാത്രമല്ല, നമ്മുടെ വായനയുടെ ലോകത്ത് നന്നായി സഞ്ചരിക്കുന്ന കെ പി അഹമ്മദ് സവിസ്തരമായിക്കൊണ്ട് സാംസ്കാരിക മണ്ഡലത്തിലെ പൊതുവിഷയങ്ങളെ സംബന്ധിച്ച് പുരസ്കരിച്ച് സംസാരിക്കും. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഇസാക്കിൻ്റെ ഈ കഥകളിലെ ഓരോ കഥകളെയും പിടിച്ച് ഇവിടെ വിശദീകരിക്കും. ഇന്നലെകളും ഇന്നും അതുപോലെ തന്നെ അസംതൃപ്തിയും ദുഃഖവും പ്രേമവും ഒക്കെ കടന്നു വന്നിട്ടുള്ള ഒരു കഥാസമാഹാരമാണ് ഇസാക്ക് ഇവിടെ എഴുതിയിട്ടുള്ളത്.
ചങ്ങരംകുളം സാംസ്കാരിക സമിതി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഒതളൂർ GUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി.
ഒന്ന് വായനക്ക് നിലക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊക്കെ ഒരു വ്യക്തികൾ ഉയർന്നു വരുന്നത്. അതൊക്കെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന നിമിഷം. പൊതുവെ നമുക്കറിയാം, പൊതുവെ മൊബൈലിലേക്ക് ചുരുങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഇസ്ഹാഖാനെ 2-3 വർഷം മുന്നേ കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്.
സാഹിത്യകാരൻ സോമൻ ചെമ്പ്രത്ത് പുസ്തകം പരിചയപ്പെടുത്തി.
ശ്രീ കെ വി ഇസ്ഹാഖിൻ്റെ കടൽക്കുതിര എന്ന ഈ കഥാസമാഹാരത്തിൽ 10 കഥകളാണുള്ളത്. അദ്ദേഹം ഈ പുസ്തകം സമർപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അഭിവന്ദ്യ പിതാവായ കാഞ്ഞങ്ങാട്ട് വളപ്പിൽ ഖാലിദിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ് കഥകളുടെ ആദ്യ സമാഹാരം സമാദരപൂർവം സമർപ്പിക്കുന്നത്.
എ പി അഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി. Shahana Nasar, Sujitha Sunil, Shoukath Ali Khan, K V Saseendran, K Anilkumar, Latha, N V Unni, M M Basheer, കഥാകൃത്ത് ഇസ്ഹാഖ് എന്നിവർ സംസാരിച്ചു. പി എസ് മനോഹരൻ സ്വാഗതവും തുളസി നന്ദിയും പറഞ്ഞു.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Sunrise Hospital.
Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.